Bro, I coming you.
Bro, where enemy?
No, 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 come, no, come. Please, no, come. He's no, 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 recall ഉണ്ട് ഈഗിളെ. എന്നിട്ട് ഇവൻ പിക്ക് ചെയ്യാൻ വന്നില്ല എന്നെ. നീ പറഞ്ഞപ്പോ എന്നാ വരാൻ പറ്റില്ല, ഇവന് വരാൻ പറ്റില്ല.
Bad guy. Duh.
മെകളിലാ bro, ഞാൻ ആ മെകളിൽ കയറത്തില്ലായിരുന്നു അതുവഴി നമ്മള്.
No, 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 no.
No മകള് only.
Bro, no, here come. 1 HP, 1 HP, bro. Bro, I told you come, bro.
Bro, where bro? Bro, why go tower?
Bro, ഇവർമാരെന്റെ കൂടെ ഉണ്ടായിരുന്നു ബ്രോ.
ഞാനുണ്ടായിട്ടില്ല അണ്ണാ.
ഓടാ അതപ്പാ.
സാഹിബിന്റെ അണ്ണാ ഞാൻ ഉണ്ടായിട്ടില്ല ശരിക്കും.
ഒതപ്പനല്ല, അവൻ കഴപ്പൻ.
ഞാൻ മോളിട്ടേ. ഈശ്.
Bro, want to come there or?
മാറിക്കുണ്ണേ.
No bro, no bro. Bro, channel support ആക്കുമോ നിക്ക്? ആ, ഇപ്പൊ സപ്പോർട്ട് ആക്കാം. ഈഗിളെ സേഫ് ആയിട്ട് ഇറങ്ങുക. ആടെ പോലല്ല, ഇന്നലത്തെ പോലെ. നീ അല്ല പറഞ്ഞെ, ഒരിക്കൽ രണ്ടാമത് ഇവിടെ ഇറങ്ങൂല എന്ന് പറഞ്ഞതല്ല നിങ്ങളെ. ഓക്കെ.
സായിപ്പേ, എന്ത് വേണം പറ.
അവിടെ ഫുള്ള് ആളാ. ഞാൻ വരുമ്പോ തന്നെ 10-12 ആളുണ്ടായിരുന്നു.
സായിപ്പേ.
Yes.
Come there, come there.
അണ്ണാ വേണ്ട അണ്ണാ.
സായിപ്പേ, come there.
Bro, bro, please, bro, bro, bro. I 8 match, 8 match, bro. Eagle bro, our game, our day.
Okay, okay, okay.
Water city തുള്ളട്ടെ.
Don't throw our day.
എടാ നിക്ക, എന്നാ ഇങ്ങോട്ട് വാ, നിങ്ങൾ ഇങ്ങോട്ട് വാ. Why recon? Why my building?
Here only two building, bro. What I do? Nothing here.
എന്നാണ് നിന്റെ അച്ചാച്ചിയുടെ കുണ്ണയാണോ മയിരെ ഞാൻ?
നിങ്ങൾ അങ്ങോട്ട് കേറിയാ?
എടാ വാടാ, സായിപ്പിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യടാ.
എടാ
അണ്ണാ അയാൾക്ക് റീകോൾ ഉണ്ട്.
എടാ എടാ, നമ്മക്കൊന്നും റീകോൾ ഇല്ലടാ.
ഓ ആകെ
ഏ?
bro, Eagle bro, no recall. Why?
Bro, it's a no, bro. What?
Bro, no bro, this is no, yes, but recall.
No recall, bro. Come.
I am not coming bro. One enemy is coming for you by in vehicle.
Bro, only one kilo.
എടാ ഒരേ
It's okay, it's okay, it's okay, bro. You take, you take, you live, you take. I live, I.
Okay, done done
Okay.
done. Sorry bro, sorry.
Bro, why?
Sorry.
Why, bro, why, why?
Sorry, sorry bro.
Why? If two bot, one bot me.
ഇപ്പൊ ശരത്തേട്ടൻ ഇന്ന് ഞങ്ങക്ക് 500 റുപ്യ അയച്ചത് എന്തിനാ നിനക്ക്?
Okay, okay, you
മലയില് മലയില്.
എടാ ഈകള് ഒറ്റയ്ക്ക് പോകുന്നുണ്ട്. കൊല്ലടാ കൊല്ലടാ.
Bro, I am alone, I am OP.
bro, too much lag. I get it.
ഞാൻ വാട്ടർ സിറ്റി ക്യാമ്പ് ചെയ്യാൻ പോണേ. ഇനി വയ്യ ഇത് മുട്ടിയിട്ട്.
എടാ എന്റെ മുമ്പിൽ വണ്ടി വന്ന്. Help me
Bro, two no.
One bro, one don't kill me bro.
Bro, no, knock, knock, knock.
bro, bro cover me bro.
Finish, finish this chutias. Finish this chutia.
എടാ എന്നെ എടുത്ത് കൊണ്ടുവന്നടാ.
I'm remaining, I'm remaining.
എടാ അടിക്കടാ.
Revive, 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 revive.
ചൂത്തിയാവത്
എടാ, അന്നെ കവർ ചെയ്യാൻ നിങ്ങളോട് എത്ര നേരം എടാ.
കവറല്ല, കുണ്ണ എഴുതാൻ മാതിരി പറയുന്നില്ല കേട്ടോ.
എടാ ഇവിടെ ഇവിടെ ഫൈറ്റ് നടക്കുന്ന റീകോണേ.
നിങ്ങളൊരു ഞാനൊരു കാര്യം പറഞ്ഞു, നിങ്ങളൊരു ഇതാക്കി പറഞ്ഞ കാരണം കവർ ചെയ്യുന്നില്ലല്ലോ, ഞാൻ കവർ ചെയ്തില്ല എന്നിട്ട് പറയുന്നുണ്ടല്ലോ.
മാറി.
ഞാൻ അത്ര നേരം നിങ്ങൾ മൂന്നാളിടെ ഇല്ലേ, എന്നെ നിങ്ങൾ മുമ്പ് നിന്ന് എടുത്തു കൊണ്ടുവന്നേ.
റീകോണേ, ഇവിടെ ഞാൻ ഫൈറ്റ് ആയിരുന്നു എനിക്ക്.
ആ ഒറ്റ അടിക്കാൻ മൂന്നാള്, രണ്ട് മൂന്നാൾ അടിക്കാൻ ഒരാൾ.
അവിടെ ഒരുത്തനും കൂടി അല്ലേ ഉണ്ടാവും ഇവിടെ? ഒരു നോക്കാനു ഇല്ലല്ല.
നോക്ക് ഏടുന്നതിന് അടി.
കവറേ, കവറേ, കവറേ.
ഈകളെ സായിബ് വേറെ, നിങ്ങ വേറെ സ്ഥലത്തേക്ക് എന്താ പറയുന്നത് അങ്ങനെ? അന്റെ ഫ്രണ്ടില്.
Eagle bro, one bro, please help me bro. Bro, knock bro. Sai Papi is player bro. He's from another bro.
Nice cover Sai Bobby bro.
Yes bro, always bro, always.
Yes.
Bro, here enemy.
ബെർണ ബെർണ പറ, നിങ്ങ അപ്പുറം പോയാ.
Where, I am not with you
Oh! Yeah. Bro, I'm coming you.
bro. Where enemy
No, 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 come, no, come. Please, no, come. He's, no, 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 go, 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 squad us. Bro, please.
bro? Bro, cover, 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 cover
അടിച്ച് പന്നി.
Bro, I told you one time, bro.
കാണുന്നില്ല കാണുന്നില്ല,
Bro, എടാ തന്നെ, എടാ വെസ്റ്റ് തന്നെ, വെസ്റ്റ് തന്നെ, ടൈലർ വെസ്റ്റ് തന്നെ, വെസ്റ്റ് മറ്റേ ഫസ്റ്റ് എയ്ഡ് തന്നെ, ഓർഡർ ഇല്ല, എനിക്കില്ല ഡ്രോപ്പ് ചെയ്യാൻ.
ഒരുത്തനെയും കാണുന്നില്ല. എന്നാ ഡ്രോപ്പ് ചെയ്, ഡ്രോപ്പ് ചെയ്, ഡ്രോപ്പ് ചെയ്, ഡ്രോപ്പ് ചെയ്. അണ്ണാ ഇത് ഡ്രോപ്പ് ചെയ്യാൻ കഴിയുന്നില്ല.
Bro, I told you bro one time very fastly.
ഉള്ളിലുണ്ടോ നോക്കട്ടെ.
bro.
Bro, I knock bro. I knock him bro. I am.
Bro, can I come there
Yes, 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 of course, very fast come.
Oh
ഒരുത്തനും കൂടി
kill him, kill him, go to kill him. Why did you? Why did you?
No, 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 nothing, nothing, nothing. ആ, again 100% hacker.
ബ്രോ
ഫ്രിഡ്ജിലെത്തി.
വേണ്ട വേണ്ട, അടിക്കടി ഈ പാറന്റെ പുറകിലുണ്ട്, അവനെ കൊന്നോട്ടെ.
നമ്മളെ ഫുള്ള് ചുറ്റിയേ.
ആ പാറന്റെ പുറകിലെടുത്തുണ്ട്, അവനെ കൊന്നോട്ടെ. ദേ ഈ പാറന്റെ പുറകിലെടുത്തുണ്ട് എനിമിയെ, അവനെ കൊന്നോട്ടെ കേട്ടോ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
പാറേന്റെ ബാക്കിലല്ലേ, മരത്തിന്റെ ബാക്കിലാ.
Danger ahead.
മരത്തിന്റെ ബാക്കിൽ, പാറന്റെ ബാക്കിൽ നോക്കാം.
അതെങ്ങോട്ട് പോയി
I kill him.
പറന്നു വന്ന്. ആ പോന്നോ
I kill him, I kill him, don't come with you.
bro? Nice one
Go down, go down.
bro. Lag lag, stream lag.
Lagging, lagging.
Yeah, everyone seeing lag.
Bro, everyone see lag?
Yeah.
Bro, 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 danger, danger. Bro, danger, guys. Bro, he trapped you, you and me.
ഈകളെ ആ മലേന്റെ മേലെ ഇരുന്നവനെ നോക്കിയേ ഡബിൾ മിനെ.
ആ അത് അവൻ എവിടാ നോക്ക്.
Bro, bro, pick, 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 വാ, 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 വാ. ഈഗിൾ പെട്ടെന്ന്, പെട്ടെന്ന്.
എവിടാ എവിടാന്ന് പറഞ്ഞ, എവിടാന്ന് പറഞ്ഞ?
മേഖലി, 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 മേഖലി അടിച്ചേ.
ഈകളെ പൊക്ക്, ഈകളെ പൊക്ക്, ഈകളെ പൊക്ക്.
എടാ നീ ഫ്രണ്ട് നോക്കണേ, നീ വെള്ളം മറ്റേ ഇത് നോക്കണേ. ഈഗിളെ മേഖലി, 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 ദേ ഇവിടെ, ദേ ഇവിടെ,
ആ ഞാൻ നോക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്,
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ദേ ഇവിടെ, ദേ ഇവിടെ. ഒതാ നീ അവിടെ നോക്കണേ. ഈഗിളെ എന്നെ നീ കറക്റ്റായിട്ട് പിക്കണേ.
നിനക്ക് ഞാൻ
അങ്ങോട്ടാ നോക്കുന്നത്.
പതുക്കെ വന്നാൽ മതി, പതുക്കെ സ്മോക്ക് ഇട്ടോ എങ്ങനെയും പതുക്കെ വന്നാൽ മതി.
ഒതപ്പ പിക്ക് ചെയ്യടാ.
അണ്ണ നിങ്ങളോടല്ലേ ഞാൻ.
ആ ഈഗിള് നോക്ക്, നീ വന്ന് പിക്കേ, നീ വന്ന് പിക്കേ, നീ വന്ന് പിക്കേ.
ഓക്കെ ഓക്കെ
നോക്കി വരണേ, ഇതുവഴി അടിച്ചേ, ഇതുവഴി അടിച്ചേ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഇത് എന്റെ മാർക്കിന്ന്.
ഓക്കെ.
ദേ, അവൻ പറഞ്ഞു തരുന്ന ഈഗിളെ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എവിടെ?
ബ്രോ
അന്നെ അടിച്ച്, അണ്ണ അന്നെ അടിച്ച്,
എടാ ഇതിനെ പറന്ന് കയറുന്നടാ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഈഗിൾ ഇവിടെ നേരിട്ട് കൊടുക്കടാ, ഒന്ന്
മുന്നിൽ
എടാ എനിക്ക്
വാ.
ഡേഞ്ചർ ഉണ്ട്.
ഇവിടുന്ന് ഈ ആംഗിളിൽ നിന്ന് കാണത്തില്ല.
ദേ ഇവിടെ കേറിയിട്ടുണ്ട്, നേരിട്ട് കൊടുക്ക് ഇവിടെ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അണ്ണ എന്നെ അടിക്കുന്നണ്ണ.
നീ വാ, കേറി വാ.
അണ്ണ പുഷ് വന്ന്,
എടാ വാടാ
ഇവന്മാര് ബാക്ക്
പുഷ് വന്ന്, പുഷ് വന്ന്, പുഷ് വന്ന്, അണ്ണ പുഷ് വന്നണ്ണ.
ടൈലറെ.
ഒരു
വാ, പിക്ക് ചെയ്ത് വന്നിട്ടൊന്ന്.
Help!
അണ്ണ അടി കിട്ടും നോക്കണ്ണ.
ഒന്നും വരാൻ പറ്റത്തില്ലടാ ഇത്.
എടാ വെളിയിലോട്ട് പോവല്ലേ സാ.
ഇവിടെ ക്ലോസിലെത്തി, അതല്ലേ പറഞ്ഞേ
Help!
ഈകള്.
ഓ നിനക്ക് ഓൾറെഡി ഓട്ടോ റീകോൾ ഇല്ലടാ. നീ എന്റെ അടുത്തോടെ വന്ന എന്തായാലും റിവ്യൂ ഇത് വാടാ. ആദ്യം തൊട്ട് വരാൻ പറ്റും, സ്മോക്ക് ഉണ്ടെന്ന് വരാൻ പറ്റത്തില്ല നിനക്കൊന്നും.
അണ്ണ അപ്പുറത്തടി ക്ലോസിൽ ആള് പറയുന്നത് കേക്ക്.
ഓപ്പണില് പോയാ കിട്ടുമോ സാ? നമ്മള് പുറകിൽ നിൽക്കുവല്ലേ നമ്മള്.
ഈകളെ ഇവനെ കണ്ടേ, എടാ ഈകളെ ഇവനെ കണ്ടേന്ന് അവിടെ നിന്നൊരു സ്മോക്ക് ഇട്ട് എന്നെ ഒന്ന് പിക്ക് ചെയ്യടാ ഈകളെ.
അണ്ണ ക്ലോസിലെത്തി.
അങ്ങനെ അവിടെ പോയാ മുറി വേണം. ഞാൻ അപ്പൊ
കളി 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 സീൻ സീൻ കളി.
ക്ലോസിൽ ആളെത്തി പറയുമ്പോ ഇയാളെന്ത് പറയും?